വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasnafasal. Editing Fasaluddin V I. ഓ, കഴുത്തിന് എന്തൊരു വേദനയാ, ആ കാലന് എന്തൊരു പിടിയാ പിടിച്ച്. ദിവ്യ തൻ്റെ കഴുത്തിൽ മെല്ലെ കുഴമ്പിട്ട് തടവിക്കൊണ്ട് സ്വയം പുലമ്പി. അമ്മേ, എൻ്റെ നടു. അന്നേരമാണ് അംബാലികയുടെയും ആർച്ചയുടെയും വക നല്ല നാടൻ അടിയും തൊഴിയും വാങ്ങിച്ചൂട്ടി മേലെ ഓപ്പൺ ബാൽക്കണിയിൽ വീണ് കിടന്നിരുന്ന ദീപുവിനെയും താങ്ങി പിടിച്ചുകൊണ്ട് രശ്മി അങ്ങോട്ടേക്ക് വരുന്നത്. അമ്മേ, എൻ്റെ നടു. മിണ്ടിപ്പോവരുത് നീ. ഒരിക്കൽ ഞാൻ നിന്നോട് തോളും കയ്യും എന്ന പോലെ പറഞ്ഞതല്ലേ ഏക്കാ, നിന്റെ വൃത്തികെട്ട സ്വഭാവം മാറ്റാനായിന്ന്. കേട്ടോ നീ? ദേ ഇരിക്കണ ഒരുത്തി കാണ് നിന്റെ ആങ്ങളയുടെ ഒരു കോലം. പാവ എൻ്റെ കൊച്ചിനെ അടിച്ച് ഇഞ്ച പരുവാക്കി കളഞ്ഞവളുമാർ. രശ്മി ദീപുവിനെ കട്ടിലേക്ക് മെല്ലെ ചായച്ചിരുത്തിക്കൊണ്ട് ദിവ്യയും കുറ്റപ്പെടുത്തിയും സ്വയം പരിതപിച്ചും അവർക്കരികിലേക്കിരുന്നു. എൻ്റെ പൊന്നമ്മേ, ഞാൻ അറിഞ്ഞു ആ പെണ്ണിൻ്റെ റൂമിൽ അവറ്റകൾ രണ്ടും കൂടി കയറിയിരിപ്പുണ്ടാവുന്നു. അമ്മയ്ക്കറിയോ, കണ്ണേട്ടൻ റൂം പൂട്ടി അവിടെയൊന്നും വേഗത്തിൽ പോകുന്നത് ഞാൻ വ്യക്തമായിട്ട് കണ്ടതാ. പിന്നെ എപ്പോഴാണാവോ ഇവറ്റകൾ രണ്ടും കൂടി കയറിക്കൂടിയത്? അല്ലമ്മേ, വൃന്ദ അവൾ അവിടെ ഉണ്ടായിരുന്നില്ലേ? അമ്മ അവളെ കണ്ടോ? ഞാൻ ഒരുത്തിയും കണ്ടില്ല. ദിവ്യയുടെ ചോദ്യം കേട്ട് അരിശം പൂണ്ട രശ്മി അവളെ നോക്കി അതും പറഞ്ഞ് ദീപുവിന് കുഴമ്പ് പുരട്ടി കൊടുക്കാനായി തുടങ്ങി. ഔ അമ്മേ, പതിയെ. ഔ, മിണ്ടാതെ അടങ്ങി കിടന്നോളണം. ഇനി നിലവിളിച്ച് ഈ വീട്ടിലെ മറ്റുള്ളവരെ കൂടി അറിയിക്കാതെ മിണ്ടാതെ വായും വച്ച് അടങ്ങി കിടക്കാൻ നോക്കങ്ങോട്ട്. രശ്മി അതും പറഞ്ഞ് കയ്യിലെ കുഴമ്പ് പതിയെ ദീപുവിൻ്റെ മേലേക്ക് പുരട്ടാൻ തുടങ്ങി. ഇതേസമയം സ്വയം തൻ്റെ കഴുത്തിൽ കുഴമ്പിട്ട് തിരുമ്മിക്കൊണ്ട് എന്തോ കാര്യമായ ചിന്തയിലാണ് ദിവ്യ. നീ എന്താണ് ഇനി ചിന്തിച്ചു കൂട്ടുന്നേ? ഇനി വല്ല ഏടാകൂടെ ഒപ്പിക്കാനുള്ള പരിപാടിയാണോ? ദേ പെണ്ണെ, നീ ഇനി ഒന്നിനും പോണ്ട കേട്ടോ, നിനക്കറിയാലോ കണ്ണനെ. ദിവ്യയുടെ ആലോചന കണ്ട് ഭയമേറിയ രശ്മി ദിവ്യയെ നോക്കി ചെറിയൊരു ഉപദേശം നൽകി. ഏയ്, ഞാൻ അതിനെപ്പറ്റിയൊന്നും ആലോചിച്ചതല്ല അമ്മേ. പിന്നെ നിനക്കെന്താണ് ഇത്ര കാര്യമായിട്ട് ചിന്തിക്കാനുള്ളത്? ദിവ്യയുടെ മറുപടി കേട്ട് രശ്മി മുഖം ചുളിച്ചു. ദീപു ആ വേദനയിലും ദിവ്യയെ നോക്കിക്കിടന്നു, അവൾ പറയുന്നതിനെപ്പറ്റി അറിയാനെന്നോണം. അല്ലമ്മേ, സ്വന്തം അച്ഛൻ ഇതുപോലൊരവസ്ഥയെ കത്തിയമർന്നിട്ടും ഒരു മകനായ കണ്ണേട്ടനെന്താ അമ്മ യാതൊരു സങ്കടവും ഇല്ലാത്ത? ദിവ്യ ഏറിയ സംശയത്തോടെ രശ്മിയെ നോക്കി ചോദിച്ചു.
ഇതിനൊക്കെ പിന്നിൽ അവൻ്റെ കൈ ഉണ്ടാവും മോളെ. അതാവും അവൻ നമ്മളോട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയത്. അല്ലാതെ അമ്പയ്ക്ക് ഇതുപോലെ കൊലപാതകം ഒറ്റക്ക് ചെയ്യാനൊന്നും ആവില്ല. ഇപ്പോൾ എൻ്റെ ബലമായ സംശയം അവളെയാ, ആ വൃന്ദയെ. അവൾ ഇവിടേക്ക് വന്നതിന് ശേഷം ഈ വീട്ടിൽ ഇത്രയധികം ആപത്തുകൾ ഒന്നിച്ച് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഇനി നമ്മൾ കരുതിയിരിക്കണം മോളെ. ദാസേട്ടൻ മരിച്ച സ്ഥിതിക്ക് ഇനി അടുത്ത ലക്ഷ്യം നമ്മളിൽ ആരും ആവാം. അതുകൊണ്ട് നീ ഇനി അവരുടെ പുറകെ ഒന്നും പോവരുത് കേട്ടോ മോളെ. അതുപോലെ നീയും ഇനി ആ പെണ്ണിൻ്റെ പുറകെ മണപ്പിച്ച് നടന്നേക്കരുത്. എന്തിനാ മക്കളെ നമ്മളായിട്ട് നമ്മുടെ കുഴി തോണ്ടാൻ പോകുന്നത്? ശരിയമ്മേ, ഞങ്ങളിനി ഒന്നിനുമില്ല, പോരെ? മതി, അത് മതി. രശ്മി ഒരു നെടുവീർപ്പോടെ ദിവ്യയെ നോക്കി മൂളി. പിന്നെ അമ്മ കരുതും പോലെ ആ വൃന്ദ ആളൊരു ഭീകരിയൊന്നുമല്ല, അവൾ ആളൊരു സാധുവാ. പക്ഷേ അയാളുണ്ടല്ലോ ആ രാഘവേന്ദ്രൻ, അയാളാ തനി വേഷം. ശരിക്കും പറഞ്ഞാൽ അങ്ങേരാളൊരു തനി രാവണനാ അമ്മേ, പത്ത് തലയുള്ള രാവണൻ. ആ എന്തോ ആവട്ടെ, നിങ്ങൾ രണ്ടും ഇനി അവർക്ക് പിന്നാലെ ഓരോന്ന് അന്വേഷിച്ച് ചുറ്റിത്തിരിയാൻ പോണ്ട, അതാ നമുക്ക് നല്ലത്. രശ്മി ദിവ്യയെ നോക്കി അല്പം കടുപ്പിച്ച് സംസാരിച്ചുകൊണ്ട് രാഘവേന്ദ്രൻ്റെ പിടി വീണ കഴുത്തിൽ കുഴമ്പിട്ട് പുരട്ടാനായി തുടങ്ങി. ദീപു പിന്നെ കിട്ടിയ അടിയുടെ ഹാങ് ഓവറിലെല്ലാം കേട്ട് കിടന്നതല്ലാതെ ഒന്നും സംസാരിക്കാൻ പോയില്ല. ആർച്ചു, ഡി പെണ്ണെ. സ്റ്റെയറിൻ്റെ ഭാഗത്തേക്ക് ചാരി നിന്നുകൊണ്ട് ഫോണിൽ നോക്കിയിരുന്ന ആർച്ചയുടെ തോളിൽ ശക്തിയായി ഉലച്ചുകൊണ്ട് അമ്പ വിളിച്ചു. എന്തേ വിച്ചു ചേച്ചി എവിടെ? മോളോട് ഞാൻ ഉറങ്ങിക്കോളാൻ പറഞ്ഞു, നീ എന്തെടുക്കാ ഇവിടെ? പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക് പെണ്ണെ. അടിപൊളി. എൻ്റെ അമ്മായി, ശരിക്കും അമ്മാവൻ നിങ്ങളുടെ സഹോദരൻ തന്നെയാണോ? അല്ല, നിങ്ങളുടെയൊക്കെ ആറ്റിറ്റ്യൂഡ് കണ്ടിട്ട് എനിക്കങ്ങനെ തോന്നുന്നില്ല. അല്ല, ഇവിടെ ആർക്കും അമ്മാവൻ മരിച്ചതിൽ ഒരു തരിമ്പ് ദുഃഖം കാണാനില്ല, അതുകൊണ്ട് ചോദിച്ചതാ. ഒരു സഹോദരൻ ആര്? അയാളോ? അയാളെ ചത്തു തൊലയാൻ ഞാൻ ചെയ്യാത്ത വഴിപാടുകളില്ല. ഇവിടെ ആർക്കും അയാൾ മരിച്ചതിൽ ഒരു ദുഃഖവും ഇല്ലാത്തത് ആ മനുഷ്യൻ എന്താണെന്ന് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ടാ. അമ്പ അതും പറഞ്ഞ് മുഖം തിരിച്ച് താഴേക്ക് പോയി. മോനെ ഇന്ദ്ര, അവൻ ആ ദാസ് മരിച്ചോ? അതെ അമ്മേ, മരിച്ചു. അല്ല, ഞാൻ എൻ്റെ ഈ രണ്ട് കൈ കൊണ്ട് അവനെ തീയിട്ട് കൊന്നു. അമ്മയ്ക്ക് ഓർമ്മയില്ലേ ഈ ദിവസത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി? അറിയാം, എല്ലാം ഈ അമ്മയ്ക്കറിയാം. എൻ്റെ സുഭദ്രമോളെ അവൻ തീയിട്ട് കൊന്ന ദിവസം. ഇന്ദ്രനെ നോക്കി പറയും വഴി ചുവരിൽ വച്ചിരുന്ന തൻ്റെ മോളുടെ ചിത്രത്തിലൂടെ സാവിത്രി മെല്ലെ വിരലോടിച്ചു. ഇന്നെൻ്റെ മോൾക്ക് നീതി കിട്ടി. ആ അമ്മയുടെ ആത്മകഥം കേട്ടെന്നോണം ആ ചിത്രത്തിലെ ആ സ്ത്രീയുടെ അധരങ്ങളിലെ ചിരിയുടെ മാറ്റൊന്ന് വർദ്ധിച്ചിരുന്നു. ആരോ അല്പം ശക്തിയിൽ കതകിൽ തട്ടുന്ന ശബ്ദം കേട്ടിട്ടാണ് വൃന്ദ തൻ്റെ കണ്ണുകൾ ചിമ്മി തുറന്നത്. വിച്ചുമോളെ, കണ്ണാ.
അമ്പാമ്മ. പെട്ടെന്ന് ബോധം വീണ കണക്ക് വൃന്ദ അതും പുലമ്പിക്കൊണ്ട് വേഗം ബെഡിൽ നിന്നും ചാടിപ്പടച്ചെഴുന്നേക്കാൻ നേരം ഒരു കരം അവളെ വലിച്ച് ബെഡിലേക്കിട്ടു. കണ്ണിട്ട് അതേ അമ്പാമ്മ വിളിക്കുന്നുണ്ട്, വിട്. തൻ്റെ പുറമേനിയിലൂടെ മെല്ലെ തെന്നി നീങ്ങിയ രാഘവേന്ദ്രൻ്റെ അധരങ്ങളുടെ ചൂടിൽ നിന്നും പിടഞ്ഞു മാറാനായി ശ്രമിക്കുന്നേരം വൃന്ദ അവനോടായി പറഞ്ഞു. പെട്ടെന്ന് എന്തോ ഓർത്തെന്ന കണക്ക് രാഘവേന്ദ്രൻ വേഗം വൃന്ദയിൽ നിന്നും പിന്മാറി എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് നടന്നു നീങ്ങി. ഏ, ഇതെന്തു പറ്റി? രാഘവേന്ദ്രനിൽ പെട്ടെന്നുണ്ടായ മാറ്റം വൃന്ദയുടെ മുഖം ചുളിച്ചു. മോളെ, വിച്ചുമോളെ, കണ്ണാ. ഡോറിൽ തട്ടിക്കൊണ്ട് അമ്പ വീണ്ടും വിളിക്കുന്ന കേട്ടതും വൃന്ദ തൻ്റെ ശരീരത്തിൽ നിന്നും ഷീറ്റ് അടർത്തി മാറ്റി നിലത്ത് ചിന്നിച്ചിതറിക്കിടന്ന അവളുടെ ഡ്രസ്സ് എടുത്തണിഞ്ഞ് രാഘവേന്ദ്രൻ്റെ ഡ്രസ്സ് എടുത്ത് കഴുകാനിട്ടുകൊണ്ട് തലമുടിയൊക്കെ നന്നായി ഒതുക്കി കോതി അമ്മച്ചിക്കെട്ടും കെട്ടിക്കൊണ്ട് വേഗം പോയി ഡോറ് തുറന്നു. മോളെ, കണ്ണനെവിടെ? ദേ അവരെല്ലാം ആശുപത്രിയിൽ നിന്ന് വരാൻ നേരാവുന്നു. അന്നേരം നിങ്ങളവിടെ കണ്ടില്ലെങ്കിൽ ആകെ പ്രശ്നമാവും. അമ്പ അല്പം തിടുക്കം കൂട്ടിക്കൊണ്ട് വൃന്ദയെ നോക്കി കാര്യം പറഞ്ഞു. അമ്മ ഇത് ആരുടെ കാര്യമായി പറയുന്നേ? ആരാ വരുന്നേ? എനിക്കൊന്നും. വൃന്ദ, വേഗം പോയി ഫ്രഷായിട്ട് വാ. വേഗം. അമ്പയുടെ സംസാരം കേട്ട് യാതൊന്നും മനസ്സിലാവാതെ നിന്ന വൃന്ദ അതിനെപ്പറ്റി അമ്പയോട് ചോദിച്ചറിയാൻ ശ്രമിക്കെ അവളുടെ പിന്നിൽ നിന്നും രാഘവേന്ദ്രൻ്റെ ആജ്ഞ വൃന്ദയെ തേടിയെത്തി. ആ, നീ റെഡിയായോ മോളെ? വേഗം പോയി ഫ്രഷായിട്ട് വാ. ശരി അമ്മേ. കണ്ണാ, നീയൊന്ന് താഴേക്ക് വന്നേ. ബാത്റൂമിൽ കയറി ഫ്രഷായി തൂവെള്ള മുണ്ടും ഷർട്ടും അണിഞ്ഞെത്തിയവനെ കണ്ട് വായും പൊളിച്ചു നിന്ന വൃന്ദയെ ഒരു പുഞ്ചിരിയോടെ അമ്പ ഫ്രഷാവാൻ നിർദ്ദേശിച്ചുകൊണ്ട് വൃന്ദയെ നോക്കി നിന്നിരുന്ന രാഘവേന്ദ്രനെ അമ്പ കൂടെ കൂട്ടിക്കൊണ്ടുപോയി. എന്നാലും ഇതെങ്ങനെ സംഭവിച്ചു? ഇത്ര പെട്ടെന്ന് കുളിച്ചോ? എൻ്റെ കൃഷ്ണ, ഈ മനുഷ്യൻ്റെ ലീലകളൊന്നും ഈയുള്ളവൾക്കറിയില്ലേ? വൃന്ദ അതും പുലമ്പിക്കൊണ്ട് ഒരു ജോഡി ഡ്രസ്സും എടുത്ത് വേഗം ഫ്രഷാവാൻ ബാത്റൂമിലേക്ക് കയറി. ഔ അമ്മേ. തണുത്ത വെള്ളം ശരീരത്തിലേക്ക് പതിച്ചതും ശരീരത്തിൽ ആകമാനം പടർന്നു കയറിയ വേദനയിൽ വൃന്ദയൊന്ന് പുളഞ്ഞു പൊന്തിപ്പോയി. വൃന്ദ തൻ്റെ രൂപം കണ്ണാടിയിലേക്കൊന്ന് നോക്കി. എൻ്റെ കൃഷ്ണ, ഇത് എന്തോന്നാ? തൻ്റെ ശ തൻ്റെ ശരീരത്തിൽ ആകമാനം പതിഞ്ഞു കിടക്കുന്ന രാഘവേന്ദ്രൻ്റെ പല്ലിൻ്റെ പാട് കണ്ടിട്ട് വൃന്ദ കണ്ണുമിഴിച്ചു. അയ്യേ, ഞാനെങ്ങനെയൊന്ന് താഴേക്ക് പോവാ? കഴുത്തിലെ പാട് മിക്കവാറും അമ്പാമ്മ കണ്ടിട്ടുണ്ടാവും. ശോ, ഞാനിനി എങ്ങനെയാ മുഖത്തേക്ക് നോക്കുക? ചേച്ചി വേഗം വാ, താഴെ എല്ലാവരും വന്നു. ഓരോന്ന് ആലോചിച്ച് നിൽക്കുകയാണ് ആർച്ചയുടെ വിളി വൃന്ദയെ തേടി വന്നത്. താ വരുന്നു ആർച്ചേ. വൃന്ദ അതും പറഞ്ഞ് ഫ്രഷാവാൻ തുടങ്ങി. രാംദാസിൻ്റെ ശരീരം പൊതുദർശനത്തിനായി കൊണ്ടുവന്നു വച്ചു.
സരസ്വതിയമ്മ അതിലേക്ക് തന്നെ നോക്കിയിരുന്ന് കണ്ണീർ വാർത്തു. എത്ര ക്രൂരനായാലും മരിച്ചു മുന്നിൽ കിടക്കുന്നത് താൻ നൊന്ത് പ്രസവിച്ച തൻ്റെ മകനല്ലാതാവില്ലല്ലോ. രശ്മിയും ജയന്തിയൊക്കെ അവിടെ കൂടിയ നാട്ടുകാരെ കാണിക്കാനായിട്ട് കണ്ണീർ പരമ്പര തന്നെ നടത്തി. ഇതേസമയം അമ്പയോ രാഘവേന്ദ്രനോ ഒരു തുള്ളി കണ്ണീർ പൊഴിച്ചില്ല. ഇതേ നേരം രാഘവൻ തൻ്റെ ഏട്ടൻ്റെ പെട്ടെന്നുള്ള വിയോഗത്തിൽ സങ്കടം അഭിനയിച്ചുകൊണ്ട് ഉമ്മറത്തിരുന്ന് നാട്ടുകാരെ കാണിക്കാനായി പൊട്ടിക്കരച്ചിലായിരുന്നു. അതേ നേരം തന്നെ അയാൾ തൻ്റെ ഉള്ളം കൊണ്ട് തൻ്റെ സഹോദരൻ്റെ മരണത്തിൽ ഒത്തിരി ഒത്തിരി സന്തോഷിക്കുന്നുമുണ്ടായിരുന്നു. പ്രഭാകരനും ചന്ദ്രനും ചടങ്ങുകൾ വേഗം ചെയ്യാനുള്ള തത്രപ്പാടിൽ ഓടി നടപ്പാണ്. ഇതേ സമയമാണ് വൃന്ദ അങ്ങോട്ടേക്ക് വരുന്നത്. ഇതെന്താ ഇവിടെ ഇത്രയധികം ആളുകൾ? ഹാളിൽ കൂടി നിന്ന ആൾക്കാരെ കണ്ട് വൃന്ദയുടെ ഉള്ളിൽ ഭയമേറി. അത് പിന്നെ അമ്മാവൻ ഇന്നലെ രാത്രി മരിച്ചു. അമ്മാവൻ? ആർച്ചയുടെ സംസാരം കേട്ട് വൃന്ദ മുഖം ചുളിച്ചു. കണ്ണേട്ടൻ്റെ അച്ഛൻ കണ്ണേട്ടൻ്റെ അച്ഛൻ ഇന്നലെ രാത്രിയിൽ സൂയിസൈഡ് ചെയ്തു. ആർച്ച വൃന്ദയെ നോക്കി കാര്യങ്ങളൊന്നുകൂടെ വ്യക്തമാക്കി. സൂയിസൈഡ്? അത് എൻ്റെ ചേച്ചി ആത്മഹത്യ ചെയ്തു എന്ന്. കാര്യം മനസ്സിലാവാതെ ആർച്ചയെ മുഖം ചുളിച്ചു നോക്കി നിന്നിരുന്നവളെ നോക്കി ആർച്ച അവൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ കാര്യങ്ങൾ വിവരിച്ചു. എൻ്റെ കൃഷ്ണ! കാര്യം മനസ്സിലായ വൃന്ദ വേഗം ബോഡി കിടന്നിരുന്ന ഭാഗത്തേക്ക് ഓടി. ചേച്ചി നിൽക്ക്. ഛോ. വൃന്ദയുടെ ഓട്ടം കണ്ട ആർച്ച തലയിൽ കൈവച്ച് ഊന്നിപ്പോയി. ബോഡിക്ക് ചുറ്റിനും കൂടി നിന്നവരെ വരെ വകഞ്ഞു മാറ്റിക്കൊണ്ട് വൃന്ദ വേഗം മൃതദേഹത്തിന് അരികിലേക്ക് പോവാൻ തുടങ്ങവേ ഒരു കരം അവളെ വേഗം തന്നെ ഇടുപ്പിൽ ചുറ്റി തൻ്റെ ശരീരത്തിലേക്ക് അടുപ്പിച്ചിരുന്നു. കണ്ണീട്ടാ. വേണ്ട, ആ കിടക്കുന്ന ആളെപ്പറ്റി ഓർത്ത് ഒരു തുള്ളി കണ്ണീർ നിന്റെ കണ്ണിൽ നിന്നും പൊഴിക്കരുത്. അവൻ്റെ ശബ്ദം നന്നേ കടുത്തിരുന്നു അത് പറയുമ്പോൾ. ആ വൃന്ദയൊരു ഞെട്ടലോടെ തൻ്റെ പിന്നിലായി നിന്നിരുന്നവനെ പിന്തിരിഞ്ഞു നോക്കിപ്പോയി. എന്നാൽ അവൻ്റെ ശ്രദ്ധ മുഴുവനും വൃന്ദയെ തന്നെ നോക്കിയിരുന്ന ദീപുവിൻ്റെയും അവൻ്റെ തല്ലിപ്പൊളി കൂട്ടുകാരുടെയും മേലെയായിരുന്നു. അമ്മായി, ദേ അങ്ങോട്ടൊന്ന് നോക്കിയേ. രാംദാസിൻ്റെ ബോഡിയുടെ അരികിൽ നിന്നും അല്പം അകലെ മാറി നിന്നിരുന്ന അമ്പയുടെ ചെവിക്കരികിലേക്ക് ചെന്ന് മെല്ലെ മന്ത്രിക്കാൻ നേരം ആർച്ച തൻ്റെ കണ്ണുകൾ കൊണ്ട് മറുഭാഗത്തേക്ക് നോക്കാനായി അവരോട് നിർദ്ദേശിച്ചു. എൻ്റെ ദേവി, ഈ ചെക്കൻ ഇന്നലെ കിട്ടിയതൊന്നും പോരെ. അമ്മായി മറുഭാഗത്തേക്ക് കൂടി ഒന്ന് നോക്ക്. ഇവൻ കോഴിയാണെങ്കിൽ മറു സൈഡിൽ നിൽക്കുന്നതേ ഇവറ്റകളെയൊക്കെ ഒറ്റയടിക്ക് വിഴുങ്ങാൻ പറ്റിയ അനാർക്കോണ്ടയാ. കണ്ണുകളിൽ രാ കണ്ണുകളാൽ രാഘവേന്ദ്രനെ കാട്ടിക്കൊടുക്കും വഴി ആർച്ച അമ്പയോടായി മന്ത്രിച്ചു. എൻ്റെ ദേവി, എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന്. അതെ, കർമ്മം ചെയ്യുന്നത് ആരാന്ന് വെച്ചാൽ മുന്നിലേക്ക് വരിക. കർമ്മം എൻ്റെ ഇളയ മോൻ രാഘവൻ ചെയ്താൽ മതി. കർമ്മം ചെയ്യാനായി വന്നയാൾ ആളെ തിരക്കി വരെ സരസ്വതിയുടെ ശബ്ദം അയാൾക്ക് നേരെ പൊന്തി. എല്ലാവരും ഒരു ഞെട്ടലോടെ സരസ്വതി അമ്മയുടെ തീരുമാനം കേട്ട് പരസ്പരം നോക്കിപ്പോയി. അമ്മേ, ഞാനത് ചെയ്യണോ? ഏട്ടൻ്റെ മോനിവിടെ നിൽക്കുമ്പോൾ അത് ശരിയാണോ? അമ്മേ, ഞാനത് ചെയ്യണോ? ഏട്ടൻ്റെ മോനിവിടെ നിൽക്കുമ്പോൾ അത് ശരിയാണോ?
നീ കൂടുതൽ ശരിയും തെറ്റൊന്നും എന്നെ പഠിപ്പിക്കണ്ട പ്രഭാകര. നീ രാഘവനെ കർമ്മം ചെയ്യാൻ തയ്യാറാക്കിക്കൊണ്ടുവാ. ശരിയമ്മേ. ഏട്ടാ വാ. സരസ്വതിയുടെ വാക്കുകൾ കേട്ടു നിന്ന പ്രഭാകരൻ വേഗം രാഘവനെയും കൂട്ടി അകത്തേക്ക് നടന്നു നീങ്ങി. എൻ്റെ നാത്തൂനെ, ഇതെന്താ ഇങ്ങനെ? അച്ഛൻ്റെ കർമ്മം അവരുടെ മക്കളല്ലേ ചെയ്യേണ്ടത്, എന്നിട്ട് ഇവിടെ മാത്രം എന്താ ഇങ്ങനെ? സരസ്വതി അമ്മയുടെ പ്രസ്താവന കേട്ടിരുന്ന ജയന്തി രശ്മിയെ നോക്കി മുഖം ചുളിച്ചു. ജീവൻ എടുത്തവരെ കൊണ്ട് എങ്ങനെയാ ജയന്തി കർമ്മം ചെയ്യിക്കുക? ഏ, ജീവൻ എടുക്കുകയോ? ആ അതെ, ഈ കിടക്കണ മനുഷ്യൻ്റെ ജീവൻ പോയതല്ല, അതിവിടെയുള്ളവരെടുത്തതാ. നീ എന്തൊക്കെയാ നാത്തൂനെ ഈ പറയുന്നേ? എൻ്റെ ജയന്തി, ഇതിൽ കൂടുതലൊന്നും നീ എന്നോട് ചോദിക്കരുത്. ദേ ദേ ഇങ്ങനെ വന്ന് എനിക്ക് കിടക്കാൻ വയ്യ, അതുകൊണ്ടാ. ജയന്തിയുടെ സംശയം കേട്ടിരുന്ന രശ്മി അവരെ നോക്കി ഇരു കൈകളും കൂപ്പി പിടിച്ചുകൊണ്ട് പറഞ്ഞു. തുടരും.